ചരിത്ര പ്രസിദ്ധമായ മല്ലപ്പള്ളി പൂവനക്കടവ് സംരക്ഷിക്കണമെന്ന ആവശ്യം ഉയരുന്നു. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഈ കടവ് ഇപ്പോൾ തകർച്ചയുടെ വക്കിലാണ്. ചരിത്രപ്രസിദ്ധമായതും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതുമായ മണിമലയാറ്റിലെ മല്ലപ്പള്ളി പൂവനക്കടവാണ് അധികാരികളുടെ അവഗണന മൂലം നശിച്ചു കിടക്കുന്നത്. നാട്ടുപ്രമാണികളായിരുന്ന പൂവന കുടുംബക്കാർ നൂറ്റാണ്ടുകൾക്ക് മുൻപ് തങ്ങളുടെ നീരാട്ടത്തിനായി ഉപയോഗിച്ചിരുന്നതാണ് ഈ കടവ്. മല്ലപ്പള്ളി വലിയ പാലത്തിനു താഴെയായി സ്ഥിതി ചെയ്യുന്ന ഈ കടവിൽ പൂവന കുടുംബക്കാർ അവരുടെ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന കടവിൽ പ്രദേശവാസികൾക്ക് പ്രവേശനമില്ലായിരുന്നു. നാട്ടിലെ മറ്റു ജനങ്ങൾ മല്ലപ്പള്ളി വടക്കൻ കടവിനെയാണ് ആശ്രയിച്ചിരുന്നത്. എന്നാൽ കാലക്രമേണ പൂവന കുടുംബത്തിലെ പ്രമാണിമാർ മരണപ്പെട്ടതോടെ നാട്ടുകാർ ഈ കടവ് ഉപയോഗിക്കാൻ തുടങ്ങി. മല്ലപ്പള്ളി താലൂക്കിന്റെ കിഴക്കൻ മേഖലയിൽ നിന്ന് വ്യാപാരത്തിനായി പോയിരുന്നവർ അങ്ങോട്ടും തിരികെ പോകുമ്പോഴും കുളിക്കാൻ ഉപയോഗിച്ചിരുന്നത് ഈ കടവിനെയാണ്. നിരവധി പേർ ദിവസവും ഉപയോഗിക്കുന്ന പൂവനക്കടവ് അടിയന്തരമായി നവീകരിക്കുവാൻ വേണ്ടുന്ന നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസിയായ അജയൻ ആവശ്യപ്പെട്ടു.
മല്ലപ്പള്ളി ആസ്പദമാക്കി ഒരു പ്രധാനപ്പെട്ട കടവാണ് പൂവനക്കടവ്. പണ്ട് കാലം മുതലേ പറയുന്നതാണ്. പൂവനക്കടവ് ചെറുകോൽപ്പുഴ റോഡാണ് ഈ പാലം ഉൾപ്പെടെ അങ്ങോട്ട് പോകുന്നത്. ഇതിനകത്ത് ഒരു തരത്തിൽ മനുഷ്യനിവിടെ ഇറങ്ങാനോ വരാനോ കുളിക്കാനോ ഒന്നും പറ്റുകയില്ല. നൂറുകണക്കിന് തൊഴിലാളികൾ ഉൾപ്പെടെ ഇവിടെ വന്നിറങ്ങിപ്പോയിക്കൊണ്ട് കുളിക്കുന്നൊരു കടവാണ്. ഞാനിപ്പോൾ അവിടുന്ന് കയറി വന്നതിൻ്റെ അണപ്പാണ് ഇനി ഉണ്ടാകുന്നത്. അതുപോലെ എത്രയോ പേരെ ഇവിടെ വീണ് കയ്യും കാലും ഒടിയുകയൊക്കെ ചെയ്ത് ഒത്തിരി പേർക്ക് അപകടങ്ങളുണ്ടാകുന്നുണ്ട്. അധികാരികളിലൊക്കെ ശ്രദ്ധപ്പെടുത്തിയിട്ട് ആരും ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ബഹുമാനപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, നിങ്ങൾ ചാനലുകാർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതൊരു വലിയ ഉപകാരമായിരിക്കും.
കാലങ്ങളും കാലഘട്ടങ്ങളും മാറി മറിഞ്ഞപ്പോൾ മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ കടവ് ശുചീകരിച്ച് കൽപ്പടവുകളോടെ മികച്ച ഒരു കടവ് നിർമ്മിച്ചു. തുടർന്ന് മല്ലപ്പള്ളി പാലത്തിനു താഴെ തടയണ നിർമ്മിച്ചപ്പോൾ മികച്ച രീതിയിൽ കുളിക്കടവ് നവീകരിച്ചു. ആ കടവാണ് ഇപ്പോൾ തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്നത്. ഇപ്പോൾ കടവിലേക്ക് ഇറങ്ങുന്ന ഭാഗം കാട് പിടിച്ചും കൽക്കെട്ടുകൾ തകർന്നും കിടക്കുകയാണ്. കടവിലേക്ക് ഇറങ്ങാനും തിരികെ കയറാനും നാട്ടുകാർ അനുഭവിക്കുന്ന ദുരിതം ചെറുതൊന്നുമല്ല.
ബുദ്ധിമുട്ടൊക്കെ ഉണ്ടോ?
പിന്നെ ഭയങ്കര പ്രയാസമാണ്. മഴയോടെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു തരത്തിൽ ഇറങ്ങി വരും, അതുപോലെ പ്രയാസമാണ്. പിന്നെ കുളിക്കാൻ വേറൊരു മാർഗം വേറെ എങ്ങുമില്ല.
ഇവിടെ കുളിക്കാൻ വന്നവരിൽ ചിലർ വീണ് അപകടം പറ്റിയിട്ടുമുണ്ട്. പ്രദേശവാസികളും ചുമട്ടുതൊഴിലാളികളും തടയണയിലെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കുവാനും എത്തുന്നവരുമൊക്കെ ഈ കടവിലാണ് കുളിക്കുന്നത്. ഇത്രയും പ്രാധാന്യമുള്ള കുളിക്കടവായിട്ടും അധികാരികൾ കടവ് നന്നാക്കാൻ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം ഉയരുകയാണ്.